അപ്പോൾ hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു മെയിൻ പ്രോബ്ലമാണ് നമ്മുടെ താരൻ്റെ ഒരു ശല്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ താരൻ്റെ ശല്യം മൂലം നമുക്ക് ഒരുപാട് ഹെയർ ഫോളും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനുള്ളൊരു പൊടിക്കൈയാണിത്. അപ്പോൾ ആദ്യം നമ്മുടെ കുറച്ച് മിൻറ്റിൻ്റെ ഇലയാണ് കേട്ടോ. എൻ്റെ ഇരുന്നത് ഒരുമാതിരി കരിഞ്ഞു പോയി. അങ്ങനെ ഞാൻ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ ജാറിലേക്ക്, ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ജാറിലേക്ക് എടുത്തിടുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ, പെട്ടെന്നൊന്ന് അരഞ്ഞു കിട്ടാനായിട്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിളിച്ച കറ്റാർവാഴയാണ്. അത് ഞാനിങ്ങനെ രണ്ടായിട്ട് കീറിയിട്ട് അതിൻ്റെ ജെല്ല് മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും നമ്മുടെ മിൻറ്റിൻ്റെ ഇലയും കൂടി, അല്ലെങ്കിൽ മിൻറ്റിന് നമ്മുടെ പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മളത് അരിച്ചാണ് നമ്മുടെ ഹെയർ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ അരച്ചെടുത്ത കറ്റാർവാഴയും പുതിനയിലയുടെയും ആ ഒരു പേസ്റ്റാണിത്. ഇത് നന്നായിട്ട് നമ്മൾ നമ്മുടെ Hair pack എടുക്കാൻ ഉദ്ദേശിക്കുന്ന ബൗളിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിച്ചു എടുക്കാം. എനിക്ക് പിഴിയുന്നതാണ് കൂടുതൽ എളുപ്പം. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ രണ്ട് സൈഡിലേക്ക് നമ്മുടെ മുടി രണ്ടായിട്ട് പാർട്ടിഷൻ ചെയ്തിടുക. എന്നിട്ട് ഡീറ്റാങ്കിൾ ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് മാത്രം ഡീറ്റാങ്കിൾ ചെയ്യുക. അപ്പം വലിയ ഉടക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഡബിൾ ഹീറ്റ് ഓയിലിംഗ് മെത്തേഡ് ചെയ്തു. അതിൻ്റെ പിറ്റേന്ന് ഞാൻ സത്യത്തിൽ ഒന്നും ചെയ്തില്ല കേട്ടോ. നമ്മുടെ റോസ്മേരി വാട്ടർ മാത്രം യൂസ് ചെയ്തുള്ളൂ. കാര്യം ഹെയർ കെയർ ചെയ്യാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. സോ ഞാൻ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത ദിവസം നിങ്ങളും അത് തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഒന്നെങ്കിൽ ഹെയർ ഓയിൽ ചെയ്തിട്ട് റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ മാത്രം അപ്ലൈ ചെയ്യുക. അത് ഞാൻ മുൻകൂറായിട്ട് പറയാണ് കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കത് മാത്രം ഫോളോ ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇപ്പം ഞാൻ ആ ഒരു നമ്മുടെ പാക്ക്, നമ്മുടെ പുതിനയിലേൻ്റെ ആ ഒരു കറ്റാർവാഴയുടെ ആ ഒരു പാക്ക് ഹെയറിലെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഓയിൽ ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എങ്കിലേ നമ്മുടെ എല്ലായിടത്തും മുടിയിലെത്തിയിട്ട് ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് മാറുള്ളൂ. ഈ പുതിനയിലയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് കെരോട്ടിൻ ഉണ്ട് കേട്ടോ. ഹൈ കെരോട്ടിൻ റിച്ച് ആണിത്. പിന്നെ അതുപോലെ വൈറ്റമിൻ സി ഒക്കെ ചെറിയ അളവിലുണ്ട്, വൈറ്റമിൻ മിനറൽസ് ഒക്കെ ചെറിയ അളവിലുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. The best best hair പാക്കാണ്. അപ്പോൾ ബായ്. എന്നിട്ട് 20 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. പറയാൻ മറന്നുപോയി. Bye guys.